Hello, welcome back to our channel. അപ്പോൾ ഇത് നമ്മളുടെ ഒരു ഓണ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇടാൻ കുറച്ച് വൈകിപ്പോയി. നമ്മൾ കഴിഞ്ഞ ലൈവിലൊക്കെ പറഞ്ഞാൽ നമുക്ക് എക്സാം ആയതുകൊണ്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വൈകിയത്. അപ്പോൾ നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കാനായിട്ട് നേരെ അജിയാൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ഞാൻ ഒറ്റയ്ക്കാ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പേടിച്ചു പോയി.
ലൈറ്റ് തമ്മ.
കൊറേ ഷർട്ട് ഞാൻ ഏതെടുക്കണമെന്ന് പറഞ്ഞോണ്ട് കൺഫ്യൂഷൻ ഇരിക്കുന്നു.
എവിടാ കയറിയതാ?
ആദ്യം ഒരെണ്ണം എടുത്താ തിരിച്ചു കൊടുത്ത്, പിന്നെ ഞാൻ ആദ്യമേ ഇത് സെലക്ട് ചെയ്തതാ.
ഈവ്സിലാണോ?
പിന്നെ സുരേഷ കയറി വേറെ എടുത്തു കൊടുത്തു.
അയ്യോ, ഇത്രയും വലുത് ഇവിടെ വേണോ?
കൊള്ളാം, വലുതാ.
അത് ഇഷ്ടപ്പെട്ട അവന് ഇഷ്ടപ്പെട്ട അവന്
നീ ഇട്ട് നോക്കിയോ?
വലുതല്ല, കറക്റ്റാ.
ഇട്ട് നോക്കിയോ?
മറ്റേ മറ്റേ ഷർട്ടില്ലേ ഞാൻ ഇട്ടോണ്ട് വന്ന, അതിന്റെ അളവാ.
ഷർട്ട് കൊള്ളാം, ഇട്ട് നോക്കിയോ?
മീഡിയം.
പാന്റ് ഞാൻ ശ്രദ്ധിച്ചത് അടിപൊളിയാ നോക്കി.
പാന്റ് അവനെ എടുത്തോ?
ഞാൻ ആ കടയിൽ നിന്ന് ഇറങ്ങാൻ എടുത്തത്.
അവനെ ഇട്ട് വന്ന് നോക്കിയത് പാന്റ്.
ഇട്ട് നോക്കിയതാണ് ശ്രീകുട്ടാ.
ശ്രീ ഞങ്ങൾക്ക് എല്ലാവർക്കും പൈസ തന്നു. ശ്രീകുട്ടൻ പൈസ കൊടുത്തില്ല. അപ്പൊ സുജാന്റെ വെച്ച് ഇവന് ഒന്നുമില്ലെന്ന്. അപ്പം വിജയമ്മ ഉദയച്ചനും കൂടെ പറഞ്ഞേ, കേക്കമ്മ, അമ്മ
വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ?
ആ
മതിയാ? മതി.
അമ്മ വിജയമ്മ ഉദയച്ചനും കൂടെ പറഞ്ഞേ, അവനാണായോണ്ട് അവൻ ഇതില്ല. അപ്പൊ ഞാൻ ശ്രീകുട്ടൻ മോഹം ശ്രദ്ധിച്ചു. അപ്പൊ ശ്രീകുട്ടൻ മുഖമൊക്കെ ഒരുമാതിരിയായി, അങ്ങ് വിഷമിച്ചണക്കങ്ങായി.
അവന് നല്ല അവന് പമ്പർ ഇട്ടായിരുന്നേ. അവനാങ്കൊച്ചാണ്ട്.
ഒന്ന് ഇട്ടേ, ഒന്ന് ഇട്ടേ നോക്കട്ടെ.
വലുതായിരിക്കുമല്ലോ. മോനെ ഇട്ട് നോക്കിയടാ.
അതാണ് ഞാൻ കളിച്ചാൽ മതി.
വലുതാണോ? ഞാൻ അവിടെ വെച്ച് പറഞ്ഞവന് വലുതാണത്. ഇട്ട് നോക്ക്, ഇട്ട് ഇട്ട് നോക്ക, ഇട്ട് നോക്കിയിട്ട് എടുക്കാം.
ഇട്ട് നോക്കാനെന്ത്?
അപ്പം ഞങ്ങൾ ഓണത്തിന് ആൻറ്റി അങ്ങോട്ടേക്ക് പോവുമായിരുന്നു. അപ്പം ഞാൻ അമ്മയും അച്ഛനും കൂടി ശ്രീകുട്ടന് സർപ്രൈസായിട്ട് ഒരു ഷർട്ടും പാൻറ്റും എടുത്തു കൊടുത്തു. അങ്ങനെ അവർ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഇട്ട് നോക്കിയപ്പോഴാണ് സൈസ് ലാർജ് ആയിരുന്നു. അങ്ങനെ ഇപ്പം അവർ മീഡിയം എന്ന് പറഞ്ഞാണ് വാങ്ങിച്ചു വന്നേക്കുന്നത്. അങ്ങനെ അവർ ഷർട്ട് മാറ്റാൻ വേണ്ടി പോയിക്കാണ് അച്ഛൻ ശ്രീകുട്ടനും കൂടി. ആ ടൈമിൽ ഞങ്ങൾ സിറ്റൗട്ടിൽ നിന്ന ടൈമിലാണ് ആൻറ്റി ഓർഡർ ചെയ്തൊരു കപ്പ് കൊണ്ടുവന്നത് ഓൺലൈനിൽ. എന്താ പറഞ്ഞതാ?
അത് ഞാൻ മാറ്റി കൊടുത്തു.
ഞങ്ങള് പോയിട്ട് തിരിച്ചു വന്ന് പിന്നെ പോയാടാ.
പിന്നെ പോയി സൈസ് മാറ്റി.
ഷർട്ട് വലുതായി പോയി.
ഇത് തന്നെ ഈ ലാർജ് കൊണ്ടുവന്നില്ല.
ഇതൊക്കെ ഇട്ട് നോക്കിയാടോ?
ഇട്ട് നോക്കിയായിരുന്നു.
ആ,
അവന് മീഡിയം കൊടുത്തു വിടേണ്ട ആവശ്യമില്ല.
പാന്റ് പാന്റ്
മീഡിയം സൈസ് മതിയല്ലേ?
സൈസ് മാത്രം മതി.
അങ്ങനെ ഒരു ഷർട്ടൊക്കെ മാറ്റി വാങ്ങിച്ചു വന്നു. ഇപ്പോൾ ഉച്ച സമയം, ഞങ്ങളെല്ലാം ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇനി ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ ഒരു ചെറിയൊരു പരിപാടിയിലേക്ക് കിടന്നതാണ്.
യൂട്യൂബറാ യൂട്യൂബർ, ഞാനും യൂട്യൂബറാ.
ആയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഇൻ ഇൻസ്റ്റയിൽ നമുക്കൊന്ന് ലൈവ് പോവാൻ.
ഈ പെണ്ണ് ഇറങ്ങി പോവണേ.
അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ ഇൻസ്റ്റയിലൊക്കെ ഒരു ലൈവ് പോയതാണ് അടുത്തത്. അപ്പം ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ജസ്റ്റ് ഒരു ചെറിയൊരു രീതിയിലൊരു ലൈവ് പോയതാണ്.
ഈ കുഞ്ഞാച്ചി കുഞ്ഞാച്ചി ബാക്കിൽ ഇരുന്നിട്ട് അതിനകത്ത് കമന്റ് ഇടുന്നത് ആ ബാക്കിൽ ഇരിക്കുന്ന കൊച്ചിനെ കൊള്ളായിരുന്നു.
എന്നെ കാണാൻ പോലും ഇല്ല അതിനകത്ത്, എന്നെ തലയില്ല.
യോ യോ ദാ പിന്നെ വാട്സപ്പ് ഓർ ഇൻസ്റ്റഗ്രാം? ഇൻസ്റ്റഗ്രാം. ചേച്ചി ഹായ് സൊല്ലുക. ഏത് ചേച്ചി വേണം ഹായ് സൊല്ലാൻ?
ഹായ് ഹായ്.
നിങ്ങൾ പോവുകയാണോ? നിന്നെ ഞാൻ ഇത് ഇടൂ. ആ
രണ്ടുപേരും
സുനിപാപ്പ എവിടെ പോന്നു?
ആ വണ്ടിയുടെ ഡിക്കിയിൽ ആ പാത്രം എടുത്ത് വെക്ക് കൊണ്ടുവന്നേ.
ഫോൺ മറന്നോ? ഫോൺ മറന്നോ കുഞ്ഞാവൂന്?
അങ്ങനെ ഇവിടുത്തെ ഓണം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഈ വർഷത്തെ ഓണമെല്ലാം കഴിഞ്ഞു, ഇനി അടുത്ത വർഷമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ബൈ.
പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പിന്നെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.
ടാറ്റ.